ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇപ്പോൾ വൈകിപ്പോയെന്നറിയാം, എന്നാലും ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ എവിടെ ഇരിക്കുകയെന്നറിയാമോ? ഞങ്ങളിപ്പോൾ അനുമോടെ വീട്ടിൽ ദുബായിലിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വരാൻ പോവുകയാണ്. എന്തിനാ വരുന്നത്? ഗുരുവായൂർ അമ്പലത്തിൽ പോകണം, എനിക്ക് കുറച്ച് ഇൻ്റർവ്യൂ ഉണ്ട്, പിന്നെ നമുക്ക് മൂകാംബിക അമ്പലത്തിൽ പോകണം, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനൊക്കെയാണ് വരുന്നത്. ഞാൻ ചിലരെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, ഇതിനൊക്കെയാണ് വരുന്നത്. ഇതിനൊക്കെ വരും ദിവസങ്ങൾ നിങ്ങൾക്ക് അതെല്ലാം കാണാം. അതാണ് എനിക്ക് ഇന്നൊരു എന്നെ എൻ്റെ മനസ്സിനെ വിഷമിപ്പിച്ച, ഞാൻ എന്നെ ഞെട്ടിച്ചൊരു കാര്യമുണ്ട്. എനിക്കെതിരെ ഒരു കല്ലെറിയലുണ്ടായി. ശത്രുക്കളൊക്കെ എനിക്കുണ്ടെന്ന് എനിക്ക് ശരിക്കറിയാം, എനിക്കതൊരു വിഷയമല്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഞാനൊരു തെറ്റും കുറ്റമൊന്നും ചെയ്യാതെ ഭയങ്കരമായിട്ട് ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ട്, ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കുറേ പഠിച്ചിട്ട് വന്ന സ്ത്രീ ആയതുകൊണ്ട് മറ്റുള്ളവർ ഉപദ്രവിച്ച് ജീവിക്കല്ലെന്ന് എനിക്ക് നല്ലപോലെ ആഗ്രഹം. പിന്നെ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വന്നാൽ ഞാൻ വിടത്തുമില്ല. ഇതിനകത്ത് ഇന്നലെ ഒരു എൻ്റെ മാരേജ് ബ്യൂറോയിൽ നമ്മുടെ മന്ത്രി മുഖ്യമന്ത്രിയാവുന്നതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തല്ലോ, അതിനെല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്ത് കണ്ട. എന്താ ഞാൻ മുഖ്യമന്ത്രിയാകുന്നെന്ന് പറയുമ്പോൾ ജനങ്ങൾ നീ പോടി തള്ള, നിനക്ക് വേറെ പണിയില്ലെന്നൊന്നും ഒരു കമൻറ്റ് പോലും അതിനകത്ത് വന്നില്ല. സാധാരണപ്പെട്ടൊരു സ്ത്രീ അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് അപ്പം തന്നെ അതിൻ്റെ അടി വന്ന് മോശം കമൻ്റ് ഇട്ടവരെ കൊല്ലും. അപ്പം എന്നെ ഒരു കളിയാക്കി പോലും അതിനകത്ത് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. എല്ലാവരും നല്ല കമൻറ്റാണ് തന്നിരിക്കുന്നത്. അപ്പം തന്നെ ജനങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഇതിനകത്ത് ഇന്നലെ ഒരാൾ വന്നിട്ട് കമൻറ്റ് ഇട്ടിരിക്കുക, ഹരികുമാർ ഹരികുമാർ എന്നാണ് പുള്ളിയുടെ പേര്. ഇപ്പം മെയിൽ I D എല്ലാം ഉണ്ട്. ഞാനിത് വെച്ച് പിന്നെ നിയമ നടപടി സ്വീകരിക്കാൻ പോവുക. എന്താ പറഞ്ഞിരിക്കുന്നറിയാമോ? ഓ, മുഖ്യമന്ത്രിയാകാൻ പോകുന്നു, ഞങ്ങൾ മാരേജ് ബ്യൂറോയിൽ വന്ന് പൈസ അടച്ചിട്ട് ഞങ്ങളുടെ പൈസ പോയെന്ന്. ആര് പറഞ്ഞ്? നിങ്ങൾ നിന്ന് ലീഗലായാണ് ഞാൻ പൈസ വാങ്ങുന്നത്. ലീഗലായി നിങ്ങൾക്ക് മൂന്ന് മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് മൂന്ന് മാസം വരെ എൻ്റെ അടുത്ത് നോക്കണമല്ലോ. എന്നാൽ കല്യാണം നടന്നില്ലെങ്കിൽ നിങ്ങൾ പൈസ ചോദിച്ചാൽ ഞാൻ തിരികെ തരും. അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് എല്ലാവരുടെയും. മൂന്ന് മാസം വരെ ഞാൻ നോക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ മൂന്ന് പിന്നെയും അവർക്ക് വേണം, സിങ്കുമ വേണ്ട കിടന്നോട്ടെ, ഇനി ഞാൻ കുറച്ചാളൂടെ നോക്കാമെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ കണ്ടിന്യൂ ചെയ്യത്തുള്ളൂ. അല്ലാതെ പിന്നെയും മൂന്ന് മാസം കഴിയുമ്പോൾ വേറൊരു ഫീസ് അങ്ങനൊന്നുമില്ല. കല്യാണം നടക്കുന്നവരെ ഉള്ള പൈസയാണ് ഈ മൂവായിരത്തി പൈസ പറയുന്നില്ല ഫുള്ളായിട്ടുള്ളത്, ഇത്ര ഒരു ചെറിയൊരു തുകയാണ് ഞാൻ വാങ്ങുന്നത്. പിന്നെ പ്രൊഫഷണൽ ജോലിയുള്ളവർക്കുന്നൊരു തുകയും സാധാക്കാർ സാധാ ജോലിയുള്ള സാധാരണപ്പെട്ട ആളുകൾക്കൊരു കുറഞ്ഞ തുകയുമായിട്ടാണ് ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താണ് മേടിക്കുന്നത്.
പിന്നെ പാവപ്പെട്ട പെൺകുട്ടികളാണെങ്കിൽ അത് വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ പാവപ്പെട്ട പെൺകുട്ടികളാണെങ്കിൽ പൈസ എനിക്ക് തരണ്ട, രജിസ്ട്രേഷൻ ഫീസ് എനിക്ക് തരണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ചില ചില പിന്നെ തീരെ നിർദ്ധനായിട്ടുള്ള ആളുകൾ ഒട്ടും പറ്റാത്ത ഒരു അങ്ങനെ തരാൻ പറ്റാത്തവരുടെ എല്ലാം ഞാൻ ഡിസ്കൗണ്ട് ഇങ്ങോട്ട് പൈസ അടച്ചവരെ തിരിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നൊരു കാര്യം, എൻ്റെ അടുത്ത് വന്നിട്ട് കല്യാണം നടക്കാത്തവരെ എല്ലാം പൈസ ലീഗലി അല്ലേ ഞാൻ പൈസ മേടിക്കുന്നത്, അതേപോലെ തിരിച്ചു കൊടുത്തതിന് എനിക്ക് പ്രൂഫുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കാണ് ഈ ഹരികുമാർ എന്ന് പറയുന്ന ആളെ എനിക്ക് എവിടെ പൈസ അയച്ചു തന്നു? അയാളുടെ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അയാൾ വരേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? എൻ്റെ ചാനലിൻ്റെ താഴെയല്ല വരേണ്ടത്. അയാൾ ദേ ഞാൻ Single Boban ഇത്ര രൂപ അയച്ചു കൊടുത്തതിൻ്റെ പ്രൂഫ് ഇതാണ്, എനിക്ക് മര്യാദക്ക് പൈസ തിരികെ തരണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ധൈര്യത്തോടെ വരെ എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്. എന്നിട്ട് നിങ്ങൾ നമ്പർ ഇടണമായിരുന്നു. അല്ലാതെ വന്ന് ഈ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇടുന്നത് നല്ല പ്രവണതയല്ല. ഞാനതിനെ നിയമപരമായി നേരിടും. കാരണം ഞാൻ തെറ്റിയാതെ കല്ലെറിയലിൽ മേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഞാനങ്ങനെ ഒരു മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കണമെന്ന് ഒരു ചിന്താഗതിയുള്ള സ്ത്രീയല്ല. എനിക്കങ്ങനെ ആരുടെ ഒരു രൂപ പോലും വേണ്ട. പിന്നെ ഞാൻ ലോക്കറ്റ് വിൽക്കുന്നു, അതിനെതിരെയൊക്കെ ലോക്കറ്റ് പിന്നെ ഗുരുവായൂരമ്പലത്തിൽ വിൽക്കാവാ, കണ്ട സ്വർണ്ണക്കടകളിലൊക്കെ വിൽക്കാവാ. ഞാൻ ലോക്കറ്റല്ല, ഇനി എൻ്റെ കയ്യിൽ എനിക്ക് വിറ്റാ ചിലവാകുന്ന എന്തെങ്കിലും സാധനം എനിക്ക് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തിരിക്കും. ഇപ്പം എല്ലാവരും വസ്ത്രം കച്ചവടം ചെയ്യുന്നു, പല പല സാധനങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നില്ലേ. അപ്പം അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ വിറ്റാൽ എളുപ്പം മൂവ് ആവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. വെറൈറ്റി സ്വർണം വയ്ക്കുന്ന ഞാൻ നോക്കിയിട്ടൊരു യൂട്യൂബർ ഇല്ല. എന്നെങ്കിൽ അതാ ഓർത്തണം ചെയ്തത്. എല്ലാവരും കാണിക്കുന്ന കണക്ക് ബ്യൂട്ടിക്ക് നൂറായിരം പേര് ആ അത് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിലേക്ക് ഞാനും വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡും പിടിച്ചുകൊണ്ട് വന്നത്. അപ്പം മൂക്കൂത്തിയുണ്ട്, മേക്കാതുണ്ട്, ചെറിയ ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പിന്നെ കൃഷ്ണനുണ്ട്, ഗുരുവായൂരപ്പനുണ്ട്, അങ്ങനെ പല യേശുപ്പനുണ്ട്, മാതാവുണ്ട്, അള്ളാഹു എന്ന് എഴുതിയ ലോക്കറ്റുണ്ട്. ഇതൊക്കെ വിൽക്കുന്നെന്ന് പറഞ്ഞാൽ ഭക്തിയുടെ മറവിൽ, എനിക്ക് ഭക്തി എനിക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ മറവിൽ തന്നെ വല്ല കുരുതിയും കഴിക്കുന്ന, അല്ലെ വേറെ എന്തെങ്കിലും പിന്നെ എന്താ പറയുന്ന അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന, അങ്ങനൊന്നുമില്ല. എൻ്റെ വീഡിയോകൾ കാണാതെ എന്നെ ശരിക്കും അറിയാതെ എനിക്കെതിരെ വന്ന് കമൻ്റ് ഇടരുത്. പിന്നെ ഞാൻ ഈ മാരേജ് ബ്യൂറോയിൽ പൈസ മേടിച്ചിട്ട് ഞാൻ തന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അതിന് ഞാൻ ഈ ഇപ്പം ഇയാളുടെ നമ്പരും ഇതെല്ലാം ഇതിനകത്തുണ്ട്, ഇത് വെച്ച് ഞാൻ പോവുകയാണ്. എനിക്കെതിരെ അങ്ങനെ കമൻ്റ് ഇട്ടുകൊണ്ട് ഞാൻ നിയമ നിയമപരമായി ഇതിനെ നേരിടും. കാരണം ഞാൻ ചെയ്യാത്തൊരു കാര്യത്തിന് വേറെ എതിരെ കല്ലെറി മേടിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എൻ്റെ ജനങ്ങളുടെ വിശ്വാസത്തിന് നടുക്കാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പം മാരേജ് ബ്യൂറോ തുടങ്ങിയത് എന്തുകൊണ്ടാണ്? എൻ്റെ മഹാലക്ഷ്മികളായ സ്ത്രീകൾ എന്നോട് പറഞ്ഞു, സിങ്കു തുടങ്ങ് എന്ന് പറഞ്ഞത് അവർ നിർബന്ധിച്ചിട്ടാണ് ഞാനിത് തുടങ്ങിയത്. അപ്പം ആ ഇങ്ങനൊരു ചീറ്റിങ് ഞാൻ ചെയ്താൽ ഒരിക്കലും അവരുടെ സ്നേ മനസ്സിലെ സ്നേഹം കുറയുന്ന ഒരു ചുക്കും ഞാൻ ചെയ്യത്തില്ല. എനിക്കങ്ങനെ അങ്ങനത്തെ ലാഭമൊന്നും എനിക്ക് വേണ്ട. അങ്ങനെ എത്ര ലാഭം മേടിക്കേണ്ട ഒരു ഗതികേടിലാണോ അവ നമ്മൾ?
അല്ല, അങ്ങനെയല്ല, നമ്മൾ ആർക്കും പൈസ തിരിച്ചു കൊടുക്കാതിരുന്നില്ല. ആര് ചോദിച്ചാലും പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
തിരിച്ചു കൊടുക്കും.
പിന്നെ ഏതെങ്കിലും മാരേജ് ബ്യൂറോയിൽ ഇങ്ങനെ പൈസ തിരിച്ചു കൊടുക്കുമോ?
ഈ കേരളത്തിൽ എത്രയോ മാരേജ് ബ്യൂറോ ഉണ്ട്, പൈസ തിരിച്ചു കൊടുക്കുമോ? നിങ്ങൾക്ക് അതിൻ്റെ ഓണറോടൊന്ന് ഫോൺ ചെയ്ത് സംസാരിക്കാൻ പറ്റുമോ? ഇതാരാണ് അതിൻ്റെ ഓണർ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ജെനുവിനായിട്ട് അതിൻ്റെ ഓണറാണ് ആര്? ഏതെങ്കിലും ഒരു സ്റ്റാഫായിരിക്കും എടുക്കുന്നത്. നിങ്ങളോട് എന്തെങ്കിലും ഒരു മുടന്ത ന്യായം പറയത്തേ ഉള്ളൂ. കുറേ നടക്കാത്ത കല്യാണങ്ങളിൽ വിളിച്ചാൽ പോലും കല്യാണം കഴിഞ്ഞ പോലുള്ള കേസായിരിക്കും നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തരുന്നത്. ഞാൻ അങ്ങനെയാണ്, എനിക്ക് നടക്കുന്നത് മാത്രം ഇട്ടെടുത്തോളൂ. നടക്കാതെ നിങ്ങൾക്ക് വേണ്ടി ആരുടെയെങ്കിലും ഫോട്ടോ എടുത്ത് തന്ന് പറ്റിക്കാൻ ഞാൻ തയ്യാറല്ല. അല്ലാത്തവരും ഇതേ പൈസ പിടിച്ചോണ്ട് പൊയ്ക്കോളാൻ പറയും ഞാൻ. അയ്യോ എനിക്കെതിരെ അങ്ങനെ ഹരികുമാർ ഹരികുമാർ എന്നാണ്. ഇനി മേലാൽ ഇങ്ങനത്തെ പരിപാടി ചെയ്യരുത്. Single Boban അതിൻ്റെ പുറകെ വരും. കാരണം സിംഗിൾ ബോബന് ആരുടെയും വെറുതെ കാശ് വേണ്ട. ഈ പൈസ തിരിച്ചു കൊടുക്കാന്ന് വിചാരിച്ച തന്നെ എന്തുകൊണ്ടാണ്? എൻ്റെ ജെനുവിനായിട്ടുള്ള ഞാൻ അങ്ങനെ നിൽക്കാൻ എനിക്ക്, അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ ഭർത്താവോ എൻ്റെ മക്കളോ ഞാൻ കാരണം ഒരു മോശം പേരിൽ തല കുനിക്കരുത് എന്ന ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പണം തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞത്. ബോബൻ തന്നെ എന്നോട് പറഞ്ഞെന്ന്.
അല്ല, അത് അങ്ങനെ നോക്കണ്ട. എന്തോരം ആൾക്കാരാണ് നമ്മൾ പൈസ കൊടു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെ എത്ര?
എത്ര പേര് ഞാൻ പൈസ തരിച്ചു, വേണ്ട വേണ്ട സിങ്കുമ പൈസ തരണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കല്യാണം നടക്കുന്നില്ല, നിങ്ങൾ പൈസ പിടിച്ചെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് പറഞ്ഞ ആള് കുറേ പേരുണ്ട് വേണ്ടെന്ന് പറഞ്ഞത്. എനിക്ക് അങ്ങനെ ആരുടെയും പൈസയൊന്നും വേണ്ട, അങ്ങനെ ആരുടെയും പറ്റിച്ചിട്ട് എനിക്ക് ജീവിക്കണ്ടേ ജീവിക്കുകയും ചെയ്യണ്ട. അങ്ങനെ പറഞ്ഞത് മാനസിക ബുദ്ധിമുട്ടായിപ്പോയി. എനിക്ക് തലവേദന എടുക്കുമായിരുന്നു. ഇതിന് രാവിലെ മുതലേ പല വീഡിയോ എടുക്കാൻ എനിക്ക് ചിരി വരുന്നില്ല, കാരണം എനിക്ക് ദേഷ്യമാണ് വരുന്നത്. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഞാൻ ഒരാളെ പറ്റിക്കണമെന്നൊരു മനോഭാവം എനിക്കില്ല. പറ്റിക്കാനേ എനിക്ക് ഇതിനൂടെ നൂറായിരം എത്ര പരസ്യങ്ങളാണ് എനിക്ക് കിട്ടുന്ന, ജെനുവിനല്ലാത്ത കുറേ കാര്യങ്ങളുടെ പരസ്യങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട് അല്ലേ മോളെ?
അതെ.
എത്ര എത്ര ക്രീമിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഷാമ്പൂവിൻ്റെ അങ്ങനെ കുറേ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ പറയും, ഞാൻ ചെയ്ത് നോക്കിയിട്ട് അല്ലെ ഞാൻ കഴിച്ചു നോക്കിയിട്ട് കൊള്ളാന്നുണ്ടെങ്കിൽ ഞാൻ പരസ്യം ചെയ്യാന്ന് പറയും. എനിക്ക് ആ കാശ് വേണ്ടാഞ്ഞിട്ടാണ്. കാരണം ഞാൻ എന്ത് ചെയ്താലും അതേപോലെ ചെയ്യുന്ന കുറെ പാവങ്ങളായ സ്ത്രീകൾ എനിക്ക് എന്നെ കാണുന്നവരുണ്ട്. അപ്പം അവരെ ചതിക്കല്ലെന്നോർത്തിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ തുച്ഛമായ പൈസ തന്ന് അവരെന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. എന്നിട്ട് നിങ്ങൾ എല്ലാം അത് ഫോളോ ചെയ്യും. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ എന്നോട് നാളെ നിങ്ങൾ ചോദിക്കും, സിങ്കുമാ പറഞ്ഞിട്ടല്ലേ ഞങ്ങളിത് ചെയ്തത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന സൈഡ് എഫക്റ്റ് ഉണ്ടായല്ലോ എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ ആ പരിപാടിക്കൊന്നും പോകാത്തത്. അപ്പം അങ്ങനെ ജെനുവിനായിട്ട് നിൽക്കുന്ന എനിക്കെതിരെ ഇങ്ങനെ കല്ലെറിയുന്നൊക്കെ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഹരികുമാർ, ഞാൻ എന്തായാലും ഹരികുമാറിനെ കണ്ടുപിടിക്കും കേട്ടോ. നേർക്ക് ഫേസ് ഫേസ് ടു ഫേസ് നമുക്ക് കാണേണ്ടി വരും. ഇത്രേ എനിക്കിന്ന് പറയാനുള്ളൂ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. ഇത് പറയാതിരുന്നാൽ എനിക്ക് എൻ്റെ ചക്കരകളെ, എനിക്ക് ഇങ്ങനത്തെ കാര്യമുണ്ട്, എനിക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യം വന്നാൽ എനിക്കിത് ചോദിക്കാതിരുന്നാൽ അല്ലെ ഇതിനെക്കുറിച്ച് പറയാതിരുന്നാൽ കിടന്നാൽ ഉറക്കം വരത്തില്ല. ഒരു ഇപ്പം എനിക്കൊരു മനസ്സമാധാനമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇത് പറഞ്ഞപ്പോൾ. അല്ല, ഞാനങ്ങനല്ലേ അതെ
ഉം, അതെ അതെ.
മാക്സിമം ഞാൻ ഇങ്ങനെയുള്ള എന്താ പറയുന്ന കുനിഷ്ട് കാര്യങ്ങളിലൊന്നും കയറി ഇടപെടത്തില്ല. നേരെ വാ നേരെ പോ. എന്തിനാണ് അപ്പം നമുക്ക് നമുക്ക് തലകുനിക്കാതെ നിൽക്കാതോ? ഇപ്പം നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ? അല്ല, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടും. കുറെ പൊങ്ങച്ചം ഇട്ട് ജാടയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് നമ്പരിട്ടാൽ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടത്തില്ല ഒരിക്കലും. എനിക്കതറിയാം കേട്ടാ. പക്ഷെ എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എൻ്റെ ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് ചേരത്തില്ലതൊന്നും. എനിക്ക് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. അപ്പം എന്നെ വെറുതെ വന്ന് കല്ലെറിയാന്ന് വിചാരിക്കരുത്. ഞാൻ നിങ്ങളോട് പൈസ മേടിച്ചിട്ടുള്ള പ്രൂഫ് കൊണ്ടുവരിക, ഞാൻ പൈ എന്നിട്ട് സംസാരിക്കുക. പ്രൂഫ് ഇല്ലാതെ ഒരാൾ വെറുതെ അങ്ങ് കയറി കമൻ്റ് ഇടുകയാണ്. നിങ്ങൾ മാരേജ് ബ്യൂറോ നടത്തുന്നുണ്ട്, ആരെങ്കിലും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണെങ്കിലും ഞാനിത് കണ്ടുപിടിക്കും. അതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ചക്കരകളെ, നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. എനിക്കെതിരെ കല്ലെറിയുമ്പോൾ അത് പിന്നെ ഇനിയും ഇതിനടി വന്ന് ഇങ്ങനത്തെ കമൻ്റൊക്കെ ഇടുമ്പോൾ ഓർത്തോണം, എനിക്ക് ശത്രുക്കളുണ്ട് ശരിക്കും. പക്ഷെ എനിക്കിതിൽ ഭയമില്ല. കാരണം ഞാൻ ഒരു തെറ്റും ചെയ്യത്തില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതിൻ്റെ ആവശ്യം എനിക്കില്ല.
സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നല്ല രീതിയിൽ പോവുകയല്ലേ, അപ്പൊ കാണുമ്പോൾ അത്ര സുഖിക്കത്തില്ല. പ്രത്യേകിച്ച് മഹാലക്ഷ്മികളെന്നും കൊണ്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ വേഗം നമുക്കിട്ടൊരു ചവിട്ട് തരണമെന്ന് തോന്നുന്നു.
ആ, അങ്ങനെ പലർക്കും തോന്നുന്നുണ്ടാവും. ഈ
ആ നല്ലതായിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്നവരെ, നല്ലത് കാര്യം പറയുന്നവരൊക്കെ എപ്പോഴും ചവിട്ടും. അല്ലാതെ മോശം ചെയ്യുന്ന, സമൂഹത്തിന് ദോഷം ചെയ്യുന്ന ആളുകളെ ഉയർത്തുകയും നല്ലത് ചെയ്യുന്ന ആളുകളെ ചവിട്ടുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാർ. അതവിടെ കയ്യിലിരുന്നാൽ മതി, എൻ്റെ അടുത്ത് അത് ഓടത്തില്ല. ഹരികുമാർ എൻ്റെ അടുത്ത് ഓടത്തില്ല. പ്രൂഫ് കൊണ്ടുവന്നു കേട്ടോ. പ്രൂഫൊക്കെ എടുത്തു വെച്ചോ, എനിക്ക് പൈസ തന്നതിൻ്റെ പ്രൂഫൊക്കെ എടുത്തു വെച്ചോ, നമുക്ക് കാണാം. ചക്കരകളെ നാട്ടിലോട്ട് വരുവാണ് കേട്ടോ. അതൊക്കെ പോട്ടെ, നമ്മുടെ കാര്യം പറയാം. നാട്ടിലോട്ട് വരുവാണ് കേട്ടോ. നമ്മൾ എവിടെയൊക്കെയാ പോകുന്നത്? ബോചേട്ടൻ എൻ്റെ കൂടെ വരുന്നുണ്ടാ മൂകാംബിക?
മൂകാംബിക എന്ന് പോണു?
ആ ഞാൻ മൂകാംബിക കുറെ പേരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സിനെ.
ആണോ?
അപ്പൊ മൂകാംബിക പോവാ.
എവിടുന്ന് എവിടുന്ന് പോകുന്നു?
ആലപ്പുഴയിൽ നിന്നാണ് വണ്ടി വിട്ട് വരുന്നത് കേട്ടാ.
ആ,
എറണാകുളത്ത് നിന്നാണ് എല്ലാവരെയും എടുക്കുന്നത്. അപ്പോൾ നമുക്ക്
എത്ര പേരുണ്ട്?
ഇപ്പൊ പതിനെട്ട് പേരായി.
ആ
ഞാനിങ്ങനെ എല്ലാം ഒന്നും ബോചേട്ടൻ പറഞ്ഞിട്ടില്ല. സെറ്റാക്കിയിട്ടുണ്ട്, ഞാൻ വണ്ടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് എല്ലാം. ഞാൻ അവിടെ വന്നിട്ട് ഡേറ്റൊക്കെ പറയാം. നിങ്ങൾക്കൊരു സാവകാശം കിട്ടുന്നൊരു സമയം തന്നെ ഞാൻ എടുക്കത്തുള്ളൂ. ഡേറ്റൊക്കെ പറയാം. പിന്നെ അപ്പോൾ ബോചേട്ടൻ നമുക്ക് റൂമൊക്കെ സെറ്റാക്കി തരട്ടെ. അവിടെ നമ്മൾ ചെന്ന് ചുമ്മാ പറയാം, ബോചേട്ടൻ്റെ അടുത്ത് എൻ്റെ കൂടെ വരുന്ന കുറച്ച് ദിവസത്തേക്ക് വരികയാണ് ഞാൻ, കാരണം വരിക എനിക്ക് കുറേ ഇൻ്റർവ്യൂസ് ഉണ്ട്, അതൊക്കെ നടത്താൻ വേണ്ടി വരുവാണ് ചക്കരകളെ കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം. ഞാൻ ആ ഒരു സത്യം പറഞ്ഞാൽ രാവിലെ മുതൽ എനിക്ക് ഈ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് വേറൊന്നും ഭയങ്കര നമ്മുടെ വിശ്വാസം, നമ്മുടെ നമ്മളോട് മനുഷ്യർക്കുള്ള ഒരു വിശ്വാസം പോകുന്ന പരിപാടിയാണ്. വെറുതെ അവനങ്ങ് പറഞ്ഞിട്ട് പോകാം. പക്ഷെ അതെനിക്ക് രാവിലെ മുതൽ എനിക്ക് തലവേദനയായിരുന്നു അല്ലേ മോളെ?
അതെ.
രാവിലെ എനിക്ക് വീഡിയോ പിടിക്കാൻ എന്താ പറയേണ്ടതിന്, എന്താ പണി കൊടുക്കണം, ഞാൻ ഒത്തിരി നോക്കി. നമ്മൾക്ക് ഇത് സൈബർ സെൽ വഴി വല്ല അന്വേഷിക്കാൻ പറ്റും. അതിൽ നിന്ന് ഞാനിത് ഇത് പൊക്കാൻ പറ്റും. കാരണം ഒരു ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ മെയിൽ I D ഇല്ലാതെ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നമ്പരും എല്ലാം കാണും. ആർക്കും വെറുതെ വന്നങ്ങ് നമ്മളെ ഒന്നും ഇപ്പോൾ പറഞ്ഞിട്ട് പോകാൻ പറ്റില്ല. എല്ലാത്തിനും പോംവഴികളുണ്ട് ഇത് കണ്ടുപിടിക്കാനുള്ള. ഡിജിറ്റൽ യുഗമാണ്, അത് മറന്നു പോകണ്ട കേട്ടാ. അപ്പൊ പഴയ പോലെ കമൻ്റൊന്നും ഇട്ടിട്ട് അങ്ങ് വേഗം പോകാമെന്ന് വിചാരിക്കല്ലേ. കൊണ്ടുവരും ആരാണെന്ന് ഉൾപ്പെടെ ഞാൻ ഈ ഫോണിൽ ഫോണിൽ പറയുകയും ചെയ്യും. എന്തായിരുന്നു ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശമെന്ന്. വേണ്ടേ ബാബേ?
ആ അദ്ദേഹത്തിന് അത് പറയാനുണ്ടെങ്കിൽ അത് അതിനകത്ത് തന്നെ ഒന്ന് പറഞ്ഞിട്ട് പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിലല്ലേ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയേണ്ട കാര്യമുള്ളൂ.
അല്ല. ആ.
അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല നമ്മുടെ ഇതിനകത്ത്. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരാൻ യാതൊരു സാധ്യതയില്ല. കാരണം ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും പൈസ തിരിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെന്താ.
അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെയാണ് ചക്കരകളെ എനിക്ക് പറയാനുള്ളത്. നമുക്കപ്പം ഞങ്ങൾ അങ്ങോട്ട് വരുന്ന തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മൾ പോരുകയാണ്. ഏത് സമയമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നമുക്ക് മറ്റന്നാൾ മുതൽ നേരിട്ട് കാണാം കേട്ടാ ചക്കരകളെ. ഓക്കെ.